ഓണസദ്യ പ്രാവശ്യം പുറത്തുനിന്നായതുകൊണ്ട് തന്നെ വീട്ടിൽ വലിയ പണിയൊന്നുമില്ല. രാവിലെ തന്നെ കുളിച്ച് മാറ്റി ഞാനിതാ പൂവിടാനിരുന്ന്. അവിക്കുട്ടനാണെങ്കിൽ പനിയായതുകൊണ്ട് നല്ല വാശിയിലായിരുന്നു. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ തട്ടിക്കൂട്ട് പൂക്കളാണ് ഇട്ടത്. അതന്നെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഉച്ചയായിട്ടുണ്ട്. അമ്മയാണെങ്കിൽ അടുക്കളയിൽ ചിക്കൻ പൊരിക്കുന്ന പണിയിലാണ്. ഞങ്ങളുടെ ഭാഗത്തേക്കൊക്കെ സദ്യയാണെങ്കിലും അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു നോൺ വെജ് ഐറ്റം നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ദാ പാഴ്സലായിട്ട് കൊണ്ടുവന്ന സദ്യയൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പാത്രത്തിലാക്കി അച്ഛനും അഖിലേട്ടനും കൂടിയാണ് സദ്യ വിളമ്പുന്നത്. എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നിലത്തിലിട്ടിട്ടാണ് ഇപ്രാവശ്യം സദ്യ വിളമ്പിയത്. അവിക്കുട്ടനാണെങ്കിൽ ഇപ്പോഴും എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിൽ തന്നെയാണ്. പുറത്തുനിന്ന് വാങ്ങിച്ച സദ്യ ആയതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. രണ്ട് തരം പായസും അതൊക്കെ പാടെ കൂട്ടി കുഴച്ചതാ ഇതുപോലെ കഴിച്ചപ്പോഴാണ് ഓണം മൂഡ് അങ്ങ് ഫുൾഫിൽ ആയത്. പിന്നെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ ഇലയിലേക്ക് കുറച്ച് അടപ്രഥമൻ ഒഴിച്ച് അതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടെ കൂട്ടി കുഴച്ച് ഇതുപോലെ കഴിക്കാൻ എത്ര പേർക്ക് ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. സദ്യയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അവിക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. അപ്പം അവനെയും കൂട്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പനിയായതുകൊണ്ട് തന്നെ അവൻ ഫുഡൊന്നും ഒട്ടും കഴിക്കുന്നില്ല. പിന്നെ അവൻ്റെ വാവ വന്നപ്പം വാവയ്ക്ക് വാരി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അവൻ ചെറുതായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാവൻ്റെ അടുത്തുനിന്ന് അറിയാണ്ടൊരു കടിയൊക്കെ കിട്ടിയപ്പം ആളാ സങ്കടത്തിലായി. ഇപ്രാവശ്യം നമ്മളുടെ നാട്ടിൽ നല്ല അടിപൊളി ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളങ്ങനെ ഒരുപാട് സമയം നിന്നിട്ടില്ല. അവിക്കുട്ടിന് വയ്യാത്തതുകൊണ്ട് ഒന്ന് രണ്ട് പരിപാടി കണ്ട് വീട്ടിലേക്ക് പോന്ന്.